PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രധാന വർഷങ്ങൾ: അഞ്ചുതെങ്ങ് കലാപം 1697, ആറ്റിങ്ങൽ കലാപം 1721, കുളച്ചൽ യുദ്ധം 1741 ഓഗസ്റ്റ് 10, ശ്രീരംഗപട്ടണം ഉടമ്പടി 1792 മാർച്ച് 18, ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 1797 വരെ, രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെ, കുണ്ടറ വിളംബരം 1809 ജനുവരി 11-ന്, കുറിച്യർ കലാപം 1812, ചന്നാർ ലഹള 1859, മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1, ഈഴവ മെമ്മോറിയൽ 1896 സെപ്റ്റംബർ 3, വില്ലുവണ്ടി സമരം 1893, കല്ലുമാല സമരം 1915, മലബാർ ലഹള 1921, വൈക്കം സത്യാഗ്രഹം 1924, ഉപ്പ് സത്യാഗ്രഹം 1930, ഗുരുവായൂർ സത്യാഗ്രഹം 1931, നിവർത്തന പ്രക്ഷോഭം 1932, ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12.